ഇതിപ്പോൾ നമ്മൾ ഓരോ കർഷകരെ നമ്മൾ നേരിട്ട് കളക്ട് ചെയ്യണതാ.
ഉം.
ഇതിപ്പോൾ നമുക്ക് ഉണക്കിയെടുക്കുന്ന രീതിയുണ്ട്. ആ രീതിയിലേക്കാണ് നമ്മൾ ജീവിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഇപ്പോൾ തന്നെ ഇപ്പോൾ സ്റ്റോക്കിങ് നമ്മൾ തുടങ്ങുന്നത്. ഇതിപ്പോൾ നമ്മുടെ സോയിൽ മിക്സ് ആണ് വരുന്നത്. ഇത് നമുക്ക് കിലോ അഞ്ച് രൂപയാണ് നമുക്ക് ഇവിടെ റേറ്റ് വരുന്നത്.
അഞ്ച് രൂപ.
അഞ്ച് രൂപ.
ഉം. ഈ സോ
ഇതിലുള്ള മിക്സ് എന്ന് പറയുമ്പോൾ മണ്ണ്, ഉമി, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഡോളമേറ്റ്. അപ്പോൾ നമ്മുടെ അത് പഴയ നമ്മുടെ റേറ്റുകൾ തന്നെയാണ്, ഇതിലൊരു മാറ്റമില്ല. അപ്പോൾ നമ്മുടെ വില വരും പട്ടിക നമുക്ക് ഇതിൽ കാണാം. ചാണകപ്പൊടി വരുന്നത് ഹോൾസെയിൽ പത്ത് രൂപ തന്നെ, ആട്ടുംകാട്ടം പത്ത് രൂപ തന്നെ, കോഴിക്കാട്ടം പത്ത് രൂപ തന്നെ. ഇതിപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റാണ്.
ആ ആ
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ബൾക്ക് ഓർഡറുകളെല്ലാം നമ്മൾ ഇവിടെയാണ് പ്രൊഡക്ഷൻ ചെയ്തിട്ട് ലോഡ് കയറ്റി പോണത് ഇവിടെ നിന്നാണ്. പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിട്ടുള്ള പൊടികളാണ് ഇതേ.
ഉം, ഉം, ഉം.
ഇതൊക്കെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിട്ടുള്ള പൊടികൾ.
ഇവിടെ വലിയ യൂണിറ്റ് അല്ലേ?
ഏഹ് ആ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പ്രൊഡക്ഷൻ ചെയ്തു.
പെട്ടെന്ന് പെട്ടെന്ന് പ്രൊഡക്ഷൻ അല്ലേ? പൊടി.
ഇത് നമുക്ക് പൊടിക്കാനുള്ള സ്റ്റോക്കുകളാണ്.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പൊടിക്കാനുള്ള സ്റ്റോക്കുകളുണ്ട്.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചുള്ള സ്റ്റോക്കുകളാണ് ഈ പുറത്തിരിക്കുന്നതൊക്കെ.
ഇതല്ല അല്ലേ? ഉം, ഉം.
ഈ സൈഡൊക്കെ ഇരിക്കുന്നത് പൊടിച്ചു വെച്ചുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ എത്ര ബൾക്ക് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ സാധിക്കും.
ഇവിടെ നമ്മൾ സാമ്പിൾസ് അല്ലേ?
ആ ഇത് നമ്മൾ ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത് നമുക്ക് കസ്റ്റമേഴ്സിന് വരുമ്പോൾ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള സാമ്പിൾസ് അതൊക്കെ.
ഉം, ഉം, ഉം.
നമുക്ക് എത്ര അഞ്ച് രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് അഞ്ച് രൂപ തൊട്ട് തന്നെ ഇപ്പോഴും നമുക്ക് നിലവിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉം.
അതുപോലെ അങ്ങനെ അഞ്ച് രൂപ, പത്ത് രൂപ, പതിനൊന്ന് രൂപ, പതിമൂന്ന് രൂപ.